ഹായ് ഹലോ, Tasty Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത് പച്ചമാങ്ങ കൊണ്ട് നല്ലൊരു കറിയാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് കുഞ്ഞുള്ളിയാണ് കേട്ടോ ചേർത്തത്. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് കടുക് വറുക്കാവുന്ന സമയത്തിടാനും പിന്നെ തേങ്ങയിലൊക്കെ അരക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. പിന്നെ ഞാൻ എടുത്തത് വെളുത്തുള്ളിയാണ്. ഒരു കൂട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, നീളത്തിലരിഞ്ഞതാണ്. അതും കൂടി ഇട്ടിട്ട് ഇതിലേക്ക് മൂപ്പിച്ചെടുക്കുക. പിന്നീട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയാണ്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഈ നീളത്തിൽ മുറിച്ചതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. പിന്നീട് ചേർത്ത് കൊടുക്കുന്ന 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ എരിവ് ആവശ്യം അത്രയും ഇട്ട് കൊടുക്കുക. ഞാൻ നീളത്തിൽ മുറിച്ചിട്ട് കൊടുത്തതാണ്. പിന്നീട് ഞാൻ എടുത്ത് കൊടുത്തത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈസുള്ള 2 മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മാങ്ങ ഞാൻ ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല പുളിയും അതുപോലെ തന്നെ ചെറിയൊരു മധുരവും കൂടിയുള്ള ഒരു മാങ്ങയാണ് കേട്ടോ കിട്ടിയത്. അതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ തന്നെ വഴറ്റിയെടുക്കുക. കുഴഞ്ഞ രൂപത്തിൽ തന്നെ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് നമുക്ക് വെന്ത് കിട്ടിയാൽ മതിയാവും. നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. നമ്മൾ ഇളക്കി കൊടുക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ തേങ്ങ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങയും കൂടി അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ മിക്സീൻ്റെ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങ, മീഡിയം സൈസിലുള്ള അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ അര ടീസ്പൂണോളം ചെറിയ ജീരകം, നല്ല ജീരകം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ചേർത്തത് കുഞ്ഞുള്ളിയാണ്, 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വെള്ളം, ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാൻ പോവുകയാണ്. അതിനിടയിൽ ഞാൻ മൂടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ വേവിച്ചെടുക്കുന്നത്. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ഉള്ളിയുടെ വെള്ളത്തിൽ തന്നെ നിന്നിട്ട് നമുക്ക് മാങ്ങ വെന്ത് കിട്ടും. കണ്ടില്ലേ, ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചട്ടിയാണ് അടിയിൽ പിടിക്കാതെ നോക്കണം. അങ്ങനെ ഞാൻ മാങ്ങ വെന്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം മുളക് പൊടിയും അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഈ മസാലപ്പൊടിയൊക്കെ ചേർക്കുന്ന സമയത്ത് തീ നല്ലതുപോലെ തന്നെ കുറച്ച് കൊടുക്കണം, അല്ലാതെ മസാലപ്പൊടി കരിഞ്ഞു പോവും. നല്ലതുപോലെ തന്നെ ഇളക്കിയതിന് ശേഷം പിന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, തേങ്ങ അരച്ചിട്ടുണ്ടല്ലോ, ആ തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആ തേങ്ങ ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ മിക്സീൻ്റെ ജാറിൽ കുറച്ചും കൂടി തേങ്ങ ഉണ്ടല്ലോ, അത് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ, മീൻ കറിയെല്ലാം വെക്കുന്ന സമയത്ത് എല്ലാവർക്കും അറിയാലോ, ആ ഒരു ലൂസ് ഉണ്ടല്ലോ, ഒരുപാട് കട്ടിയും വേണ്ട, അതുപോലെ തന്നെ ഒരുപാട് ലൂസും വേണ്ട, ഈ ഒരു പരുവത്തിലായിരിക്കണം. പിന്നെ ഒരുപാട് നേരം വറ്റിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വെട്ടിത്തിളക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ സമയം മതി കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ ഉപ്പ് ആവശ്യം അത്രയും ആവശ്യത്തിനുള്ള ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുക.
നല്ലതുപോലെ തന്നെ ഇളക്കിയ ശേഷം പിന്നെ നമുക്ക് വെട്ടിത്തിളക്കാനുള്ള ഒരു സമയം കൊടുക്കണം. അതുപോലെ തന്നെ നല്ലതുപോലെ തന്നെ വെട്ടിത്തിളക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, നമ്മുടെ മാങ്ങാക്കറി നല്ല അടിപൊളി ടേസ്റ്റിയുടെ സൂപ്പർ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി പോലത്തെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിവിടെ ഇറക്കി വെക്കാം. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് കടുകൊക്കെ വറക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർക്കണം. പിന്നെ വെളിച്ചെണ്ണ നമുക്ക് ആവശ്യത്തിന് ചേർത്തതിന് ശേഷം പിന്നീട് ഇതിലേക്ക് അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടുന്നതോടൊപ്പം തന്നെ ഉലുവ ഒരു കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വറ്റൽമുളകൊന്ന് ചെറുതായി മൂത്തതിന് ശേഷം പിന്നെ കുഞ്ഞുള്ളി നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട്, ചെറുതായി മുറിച്ചെടുത്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്തതിന് ശേഷം പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മൂത്തതിന് ശേഷം പിന്നെ ഞാൻ നമ്മളെ ഒരു കറി ഉണ്ടല്ലോ, ഈ കറീൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ലൊരു മണമാണ് കേട്ടോ ഈ ഒരു കറിക്ക്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ എന്നും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.